കുടുംബശ്രീ ജില്ലാ മിഷന്റെയും തളിപ്പറമ്പ് നഗരസഭ സി ഡി എസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ബ്ലോക്ക് തല തൊഴിൽ മേള സംഘടിപ്പിച്ചു. തൃച്ചംബരം ഡ്രീംസ് പാലസ് ഓഡിറ്റോറിയം മിനി ഹാളിൽ നടന്ന മേള തളിപ്പറമ്പ് നഗരസഭ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ മേളയിൽ accounting, teaching, H R manager, administrative officer, civil engineering, fashion design, video maker, office staff തുടങ്ങി എണ്ണൂറിൽ അധികം ഒഴിവുകളിലേക്കാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചത്. മുപ്പത്തിരണ്ട് കമ്പനികളിലേക്ക് നാനൂറ്റി രണ്ട് ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. സി ഡി എസ് ചെയർപേഴ്സൺ രാജി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വിജയൻ മുഖ്യ അതിഥിയായി. P Pradeep Kumar, P P Muhammad Nisar, P V Suresh, P Jubin, A V Nithya തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് തൊഴിൽ സംരംഭകരായ ഒട്ടനവധി ആളുകൾ ആ, ഇന്ന് ആ, നട- നടക്കുക, എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ബാങ്കുകളെ സമീപിച്ചും വിദേശത്തേക്ക് പോകാൻ ആ, പ- പല ബാങ്കുകളെ സമീപിച്ചും ആ, ആ, അതിനുള്ള സാമ്പത്തികം കിട്ടാതെ ബു- ആ, ബുദ്ധിമുട്ടുന്ന ആളുകൾ. നമുക്കറിയാം, നല്ല അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയും അതിനുവേണ്ടി ചട്ടം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ തൊഴിലുണ്ട്, പക്ഷേങ്കിൽ അത് യഥാർത്ഥ ആളുകളുടെ കയ്യിൽ എത്തിപ്പെടാൻ വേണ്ടി ഏഹ്, പറ്റുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായത്. ഞാൻ ഇന്ന് പത്രം വായിച്ചപ്പോൾ എനിക്ക് ഒരു പെൺകുട്ടി ആത്മഹത്യാ ശ്രമം നടത്തി. ജോലി കിട്ടിയിട്ട് നാലാമത്തെ ദിവസം വീണ്ടും പിരിച്ചുവിടുക. നിങ്ങളെല്ലാവരും വായിച്ചിട്ടാന്ന് വിശ്വസിക്കുന്നു. ജോലി കിട്ടി നാലാമത്തെ ദിവസം ആ പെൺകുട്ടിയെ പിരിച്ചുവിടുക, ആ- ആ തൊഴിൽദാതാവ്, അതോ ഒരു കോപ്പറേറ്റീവ് മേഖലയിലുള്ള തൊഴിൽദാതാവ്. അപ്പോൾ അത്രത്തോളം ആ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഒരു മേഖല ഒരു ഭാഗത്തുണ്ട്.